Hi guys, Biden bicycle mall മഞ്ചേരിയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സോപ്പിന്റെ ബ്രാൻഡിലെത്തിയ ഒരു കിടിലൻ സൈക്കിളെ പറ്റിയാണ്. അപ്പോൾ സൈക്കിളിന്റെ ഫീച്ചേഴ്സിലേക്ക് നോക്കാം. ഇത് സോപ്പിന്റെ ബ്രാൻഡിൽ എത്തിയിട്ടുള്ള ക്രേസ് പറഞ്ഞ മോഡലാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു കിടിലം 21 സ്പീഡ് ഗിയർ ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ടിൽ സസ്പെൻഷൻ ലോക്കിംഗ് ലോക്കൗട്ടോട് കൂടി വരുന്ന ഒരു കിടിലൻ സൈക്കിളാണ്. അതുപോലെ തന്നെ ഇതിൽ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് പ്രിന്റഡ് ടൈപ്പ് സൈക്കിളാണ് ഇത് വരുന്നത്. സ്റ്റിക്കർ കാര്യങ്ങളൊന്നല്ല. നമുക്കറിയാം സ്റ്റിക്കറാണ്, മഴക്കാലമാണ്. സ്റ്റിക്കറൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്ത് പറഞ്ഞു പോകുന്ന ഇഷ്യൂസ് ഒക്കെ ധാരാളം ഫേസ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതിൽ വരുന്നില്ല. ഹാൻഡിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ത്രെഡ്ലെസ് ഫോർക്ക് ഫോർവേഡ് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ വരുന്ന ഹാൻഡിലാണ്. സീറ്റ് നമുക്ക് ഇതിൽ വന്നിട്ടില്ല, അഡ്ജസ്റ്റബിൾ സീറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പെഡൽ സിസ്റ്റത്തിലേക്ക് നോക്കി നമുക്ക് മനസ്സിലാവും, സെൻട്രൽ ബയറിംഗ് സിസ്റ്റം വരുന്ന മോഡലാണ് ഇത് വരുന്നത്. സാധാ സൈക്കിളിലൊക്കെ അപേക്ഷിച്ച് നെട്ട് ബോൾട്ട് അല്ല ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ front back rim alloy rim ആണ് വരുന്നത്. റസ്റ്റ് വരുന്ന പേടിയോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ബാക്കി ഫീച്ചേഴ്സിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, ബൈക്കിനും കാറിനും വരുന്ന അതേ നെക്സിസ്റ്റ് ആണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷിമാനോന്റെ OG gear ആണ് ഇതിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇതിലേക്ക് ടയറിന്റെ ഇതിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, ഫ്രണ്ട് ക്വിക്ക് റിലീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു സ്പാനറിന്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് പഞ്ചറോ വേറെ എന്തെങ്കിലും ഇഷ്യൂ വരുന്ന കൈ കൊണ്ട് തന്നെ നമുക്ക് ടയർ അയക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം മഞ്ചേരി രാജീവ് ഗാന്ധി ബൈപ്പാസിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഈ സൈക്കിളെ കുറിച്ചോ അതോ മറ്റു സൈക്കിളുകളെ കുറിച്ചോ നിങ്ങൾക്ക് അറിയുവാനായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ഡെലിവറിയും ബജാജ് EMI ഫെസിലിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.